കുണ്ടറ റെയിൽവേ ട്രാക്കിൽ പോസ്റ്റ് വെച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇരുവരും. പ്രതികളെ കൊല്ലം റൂറൽ എസ് പി ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, ടെലഫോൺ പോസ്റ്റ് കുണ്ടറയിൽ റെയിൽവേ ട്രാക്കിന് കുറുകെ രണ്ട് തവണ വെച്ച ക്രിമിനൽ സ്വഭാവമുള്ള രണ്ടുപേർ പിടിയിലായിരിക്കുന്നു. ഇവരെ ഇപ്പോൾ റൂറൽ എസ് പി ചോദ്യം ചെയ്യുകയാണ്. അരുൺ, രാജേഷ് എന്നീ രണ്ട് പ്രതികൾ. ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ മനോജ്.
തീർച്ചയായും ഈ പ്രതികൾ നേരത്തെയും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തന്നെയാണ്. അതായത് എസ് ഐ ആയിരുന്ന ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കേസിലെ പ്രതി കൂടിയാണ് ഈ പിടിയിലായിട്ടുള്ള അരുൺ. അതോടൊപ്പം തന്നെ പെരുമ്പുഴയിലുള്ള ഒരു വീട്ടിലാണ് ഇവരുണ്ടായിരുന്നത്. അതായത് രണ്ട് ദിവസം മുൻപും ഈ സ്ഥലത്ത് ഇവരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ സ്കൂട്ടർ ഈ ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ഇതനുസരിച്ച് പോലീസ് അന്വേഷിച്ചെത്തിയപ്പോഴാണ് പെരുമ്പുഴ അവിടെ ഒരു ബാറിന് സമീപമുള്ള വീട്ടിൽ നിന്ന് ഇവരെ പിടികൂടിയിട്ടുള്ളത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ പ്രതികളെ ചോദ്യം ചെയ്യുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഈ കുണ്ടറ പോലീസ് സ്റ്റേഷനാണ്. ഇതിനുള്ളിലാണ് പ്രതികളുള്ളത്. പ്രതികളെ ലോക്കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ വലിയ തരത്തിലുള്ള ആശങ്ക, അതായത് ഈ പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ നടത്തിയിട്ടുള്ള ഈ ഒരു ശ്രമം അത് തന്നെയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയൊരു വീഴ്ച ഉണ്ടായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആദ്യ തവണ ഈ പോസ്റ്റ് എടുത്തു മാറ്റിയ ശേഷം അവിടേക്ക് വീണ്ടും ഇവരെത്തി അത് വയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു കാര്യം, ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ ചോദ്യം ചെയ്യുമ്പോൾ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇവർ പല രീതിയിൽ പരസ്പര വിരുദ്ധമായി മൊഴി നൽകുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുവെന്ന് മനസ്സിലാക്കാം. കാരണം ഈ അന്വേഷണം പോരാ എന്ന് പലരും ആവശ്യപ്പെടുമ്പോഴും ഇത് സ്റ്റേഷനിൽ അങ്ങനെ ഈ പ്രതികളെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതികൾ മൊഴി നൽകുന്നത് അതിൽ ഗൗരവപരമായിട്ടുള്ള മറ്റൊന്നുമില്ല എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമെങ്കിലും ഇതിനു പിന്നിൽ എന്താണ് ഉദ്ദേശമുണ്ടായിരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായും വിവരം ലഭിക്കേണ്ടിയിരിക്കുന്നു. പ്രാഥമികമായും ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ നടന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചേരുകയാണ്.
അല്ല, രണ്ട് പേരെ നമ്മൾ സംശയിച്ച് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അപ്പം ഒരു ഒരു സംഭവം രാവിലെ ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടത്. railway പാളത്തിലൊരു ടെല ടെലിഫോൺ പോസ്റ്റ് എടുത്ത് വെച്ചിരുന്നു. അതിനെക്കുറിച്ച് പോലീസ് വിശദമായിട്ട് അന്വേഷിച്ചു, അതിന് കേസെടുക്കുന്നുണ്ട്. സംശയിച്ച് രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ വീണ്ടും ചോദ്യം ചെയ്ത് വരികയാണ്. എന്നിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ?
ആ ക്രിമിനൽ ഹിസ്റ്ററി ഉള്ളവരാണ്. ഒരാൾ പതിനൊന്ന് കേസും ഒരാൾ അഞ്ച് കേസുമുണ്ട്, മുൻപ് കേസിലുണ്ട്.
ഈ ചോദ്യം ചെയ്യലിൽ ഇവർ ഇതെന്ത് സമ്മതിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അല്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് ചോദിച്ചു വരുന്നേ ഉള്ളത്.
ഇതിൽ മറ്റൊരു കാര്യം, ആദ്യം പോലീസ് ഈ പോസ്റ്റ് അവിടെ നിന്ന് എടുത്തു മാറ്റി, വീണ്ടും ഇവർ അവിടെ വച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് ആ സമയത്ത് അവിടെ പരിശോധന നടത്തിയിട്ടില്ല.
അല്ല, പോലീസ് പരിശോധിച്ചിരുന്നു, സ്പോട്ടിൽ പോയിരുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഈ റെക്കോർഡ് ചെയ്ത ശേഷം പറയാം. ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. വിശദമായിട്ട് മൊത്തം കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു സ്റ്റേജല്ല ഇപ്പോൾ. എനിവേ രണ്ടുപേര് കസ്റ്റഡിയിലുണ്ട്, അവരെ ചോദ്യം ചെയ്ത് വരികയാണ്.
പ്രതികൾ ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും?
ലഹരി ഉപയോഗിക്കുന്നവരാണ് അവർ, നന്നായിട്ട് മദ്യപിക്കുന്നവർ. ഇന്നലെ മദ്യപിച്ചിരുന്നു.
സാറേ, ഇന്ന് അറസ്റ്റ് വല്ലതും ഉണ്ടാവുമോ?
അത് ഇപ്പം പറയാൻ പറ്റത്തില്ല.
ഈ രണ്ടുപേർ മാത്രമായി ഉണ്ടായിരുന്നുള്ളൂ എന്നാണോ?
അതെ അതെ, നമുക്കതിന് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. അവർ സ്കൂട്ടറിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂട്ടറും എല്ലാം പിടിച്ചിട്ടുണ്ട് നമ്മൾ.
അപ്പൊ അതില്
അതിപ്പോൾ അതിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഒരു പറയാൻ പറ്റില്ല. നമ്മൾ ചോദ്യം ചെയ്ത ശേഷം നാളെ പറയാം.
എത്ര പെർസെൻറ്റേജോളം ഇവർ പ്രതികളാണെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം?
അതിപ്പോൾ പറയാൻ പറ്റില്ല.
എല്ലാ ഡിജിറ്റൽ എവിഡൻസും ഉണ്ട്,
ആ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്.
പറയാറായിട്ടില്ല എന്നുള്ളൂ.
ഇല്ല,
ഈ സി സി ടി വി കാണുന്ന ഇവർ തന്നെയാണോ?
അത് തന്നെയാണ്. ശരിയെന്നാൽ, thank you.
തീർച്ചയായും ചോദ്യം ചെയ്യലിന് ശേഷം റൂറൽ എസ് പി അപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു, അവരെങ്ങനെ ചോദ്യം ചെയ്ത് വരികയാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുവാനുണ്ട്. കാരണം എന്ത് തരത്തിലുള്ള ഉദ്ദേശമാണ് ഇവർക്കുണ്ടായിരുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, പോലീസ് ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ പ്രതികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് നാലും അഞ്ചും ക്രിമിനൽ കേസുകളിലെ പ്രതികൾ കൂടെയാണ് ഇവർ. അപ്പോൾ ഇവർ എന്തിനു വേണ്ടിയാണ് ഈ കാര്യം ചെയ്തത് എന്നുള്ളതിനെ പറ്റിയാണ് ഇനി കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ തുടർ നടപടികൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെയാണ് ഈ ഒരു അന്വേഷണം ഊർജിതമായതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ ദിവസം രാത്രി എത്തിയ പോലീസ് അവിടെ നിന്നും ഈ പോസ്റ്റ് മാറ്റിയിട്ട ശേഷം അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നാലെ വീണ്ടും അവിടേക്ക് എത്തി ഇവർ ഈ പോസ്റ്റ് വെച്ചു. പിന്നാലെയാണ് കുണ്ടറ പോലീസ് അവിടേക്ക് എത്തുന്നത്. എന്തായാലും അതിനുശേഷം രാവിലെയോടുകൂടി railway ഉദ്യോഗസ്ഥരടക്കം, railway police R P F അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. പിന്നീട് ഈ സംഭവം പുറം ലോകം അറിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഒതുക്കി തീർക്കുവാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടന്നിരുന്നു.
അതെ, അങ്ങനെ തന്നെയാണ്. നമ്മളാണ് Janam T വിയാണ് ഈ വാ ഈ വാർത്ത ആദ്യമേ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്തത്. കൊല്ലം കുണ്ടറയിലാണ് railway ട്രാക്കിന് കുറുകെ ടെലഫോൺ പോസ്റ്റുകൾ വെച്ച് അട്ടിമറിക്ക് ശ്രമം നടത്തിയത്. ആ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ കൃത്യമായി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്, മുൻ കേസുകളുള്ളവരാണ്. ഇരുവരെയും ചോദ്യം ചെയ്തു വരുന്നു എന്നുള്ള വാർത്തകളാണ് എന്നുള്ള പ്രതികരണമാണ് കൊല്ലം റൂറൽ എസ് പി ഇപ്പോൾ നൽകിയത്. നാളെയോടുകൂടി കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.